ഇന്നാ ഇലൈഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. വളരെ സങ്കടത്തോടെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ജെസ്സി ഇന്നലെ രാത്രി നമ്മെ വിട്ടു പോയിരിക്കുന്നു. ഒരുപാട് സങ്കടം തോന്നി. കാരണം ഒരുപാട് പേര് ജെസ്സിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രി തന്നെ വളരെ ഗുരുതരാവസ്ഥയിലാണെന്നും വേദന ഇല്ലാതിരിക്കാൻ എല്ലാവരും ദുആ ചെയ്യണമെന്നും കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് കണ്ടപ്പോൾ തന്നെ ഒരുപാട് സങ്കടം തോന്നി. പടച്ചോനെ, ആ കുട്ടിയുടെ വേദന നീ കുറച്ച് കൊടുക്കണേ, ആ കുട്ടിയുടെ രോഗം നീ ശിഫയാക്കണേ എന്ന് മനസ്സുരുകി പ്രാർത്ഥിച്ചിരുന്നു. ഒരുപാട് പേര് ജെസ്സിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ പ്രാർത്ഥന വിഫലമാക്കിക്കൊണ്ട് ജെസ്സി മരണപ്പെട്ടു എന്ന വാർത്തയാണ് രാവിലെ എഴുന്നേറ്റപ്പോൾ അറിഞ്ഞത്. വളരെ സങ്കടം തോന്നി. ഇന്നലെ രാത്രി പോലും അവളെ ഓർത്താണ് കിടന്നത്. അവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടാണ് കിടന്നത്. രാവിലെ എഴുന്നേറ്റപ്പോൾ ഞെട്ടിക്കുന്ന ഈ വാർത്തയാണ് കേട്ടത്. ഒരുപാട് ആഗ്രഹങ്ങളുള്ളൊരു കുട്ടിയായിരുന്നു ജെസ്സി. എല്ലാ സ്വപ്നങ്ങളും ബാക്കിയാക്കി ജെസ്സി നമ്മെ വിട്ടു പോയിരിക്കുകയാണ്. ജെസ്സി പറയാറുണ്ടായിരുന്നു, യൂട്യൂബ് വരുമാനം കിട്ടുമ്പോൾ അതിൽ നിന്ന് ഇരുപതിനായിരം രൂപ യത്തീമായ കുട്ടികൾക്ക് കൊടുക്കണമെന്ന്. എന്നാൽ യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുമ്പോഴേക്കും ജെസ്സി അബോധാവസ്ഥയിലായിരുന്നു. പിന്നീട് മുഴുവനും ഹോസ്പിറ്റലിലായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ അവസ്ഥയിൽ എന്ത് പറയണമെന്നറിയുന്നില്ല. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ ജെസ്സിയെയും ഉൾപ്പെടുത്തുക.